Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
പലതരം മോഷ്ടാക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ക്രൂരമായ മോഷണം നടത്തുന്നവരെയും മനസ്സലിവ് തോന്നി മോഷണ വസ്തുക്കൾ തിരിച്ചേൽപ്പിക്കുന്നതും മറ്റുമായ മാതൃകാപരമായ പ്രവർത്തനവും നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ഒരു സംഭവമാണ് kodur വടക്കേമണ്ണയിലും ഉണ്ടായിരിക്കുന്നത്. Vadakemanna HMC ഡെക്കറേഷന് സമീപത്തു നിന്നും മോഷണം പോയ ആക്ടിവ സ്കൂട്ടർ കള്ളൻ തന്നെ തിരിച്ചു കൊണ്ടുവന്നു വെച്ച സംഭവമാണ് ഏവരെയും അമ്പരപ്പിക്കുന്നത്. 2 മാസത്തിനു മുമ്പാണ് സ്കൂട്ടർ മോഷണം പോയത്. മോഷണത്തിന് ശേഷം സംഭവത്തിന്റെ ദൃശ്യങ്ങൾ CCTV ക്യാമറയിൽ പതിഞ്ഞിരുന്നു. ഇത് സാമൂഹിക മാധ്യമങ്ങളിലും പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ 2 മാസത്തിനു ശേഷം മോഷ്ടിച്ച സ്കൂട്ടർ മോഷ്ടാവ് തന്നെ തിരിച്ചേൽപ്പിക്കുകയാണ്. കള്ളൻ അജ്ഞാതനായി തന്നെയാണ് വാഹനം എത്തിച്ചിരിക്കുന്നത്. വാഹനം തിരിച്ചു വെച്ചതിന്റെ ദൃശ്യങ്ങളും സമീപത്തെ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. കള്ളന്റെ മനോവൃത്തിയിൽ അപ്രത്യക്ഷമായ മാറ്റമുണ്ടായതോ പോലീസിന്റെ അന്വേഷണ ഭീഷണിയാണോ ഇതിന് കാരണമെന്ന് വ്യക്തമല്ല. ഈ അപൂർവ സംഭവത്തിൽ മോഷ്ടിച്ച വാഹനം തിരികെ നൽകി കള്ളൻ തന്നെയാണ് മാതൃക ആയത് എന്നതിനാൽ തന്നെ ആളുകൾ അത്ഭുതത്തിലാണ്. News desk, Malappuram.